P S ബിൽഡേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു low budget single storey വീടിൻ്റെ വിശേഷങ്ങളാണ്. മലയൻകീഴിനും പ്രാവച്ചമ്പലത്തിനും സമീപമായി മച്ചേൽ എന്ന സ്ഥലത്ത് നിങ്ങളൊരു വീട് അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാനാകുന്ന ഒരു വീടാണ് ഇന്ന് നിങ്ങൾക്കായി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ മലയൻകീഴ് മച്ചേൽ തപാൽ ഓഫീസിന് സമീപമാണ്. പൂർണ്ണമായും വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ പ്രധാന വാട്ടർ സോഴ്സായി നൽകിയിട്ടുള്ളത് കിണറാണ്. കൂടാതെ വാട്ടർ കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടി വി യൂണിറ്റ് കൂടെ നൽകിക്കൊണ്ടാണ് ഈ സ്പേസ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു എയ്റ്റ് സീറ്റ് ടേബിൾ തന്നെ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന വലിയൊരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നും നേരെ പോകുന്നത് ഓപ്പൺ കിച്ചണിലേക്കാണ്. ഒരു വർക്ക് ഏരിയ കൂടെ നൽകിക്കൊണ്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഈ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലും താഴെയുമായി ധാരാളം സ്റ്റോറേജ് ഓപ്ഷൻസ് കൂടെ നൽകിക്കൊണ്ടാണ് ഈ കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയ മൂന്ന് മുറികളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. മുറികൾക്കെല്ലാം തന്നെ ഏകദേശം സിമിലർ സ്പെസിഫിക്കേഷൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. എല്ലാ മുറികളിലും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഈ വീട്ടിലെ മൂന്നാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെയും ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. നാലേകാൽ സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്.